ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന പൊരിച്ച കോഴി എങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയാലോ? വാ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണേ. കോഴി കഷ്ണങ്ങളിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും അധികം പുളിപ്പില്ലാത്ത നല്ല കട്ടത്തൈരും ചേർത്ത് യോജിപ്പിച്ച് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിന്റെ ജാറിലേക്ക് ചെറിയ ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുരുമുളക്, പെരുംജീരകം ഇതെല്ലാം ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇത് കോഴി കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് Kashmiri chilli powder, chilli flakes, garam മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് യോജിപ്പിച്ച് കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഇനി ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എഗ് വൈറ്റും കോൺഫ്ലവറും ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഫ്രൈ ചെയ്തെടുക്കാം.
അധികം വന്ന മസാലയെല്ലാം ഒന്ന് കുടഞ്ഞ് കളഞ്ഞിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ചൂട് വെളിച്ചെണ്ണയിലിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കി വന്ന മസാലയും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പൊരിച്ച കോഴിയുടെ കൂടെ ചേർത്ത് ചൂടോടെ സെർവ് ചെയ്യാം. തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന നല്ല നാടൻ കോഴി പൊരിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ. ബൈ.